നമസ്കാരം. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിലെ അതിജീവിതർക്കായി നമ്മുടെ സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്ന വയനാട് കൽപ്പറ്റ Elston എസ്റ്റേറ്റിലെ മാതൃകാ വീടാണിത്. നമുക്ക് ഈ വീടിന്റെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. കിടപ്പുമുറി, 2 മുറികൾ, sit out, study room, living room, dining room, kitchen, store area എന്നിവയാണ് 1000 സ്ക്വയർ ഫീറ്റിലുള്ള ഈ വീടിൽ ഉള്ളത്. ഗ്രേഡ് പശ ഉപയോഗിച്ച് പതിച്ച കജാരിയ മാറ്റ് ഫിനിഷ് വെട്രിഫൈഡ് ടൈലുകളാണ് തറയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. 12 mm കനത്തിൽ ഭിത്തിയും 9 mm കനത്തിൽ സീലിംഗും പ്ലാസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട്. കോളങ്ങൾക്ക് പകരം ഭൂകമ്പം പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഷിയർ ഭിത്തികളാണിത്. ഈ വീട്ടിൽ 2 ബാത്റൂമുകളാണുള്ളത്. 5 മുതൽ 20 വർഷം വരെ വാറന്റിയുള്ള ബ്രാൻഡഡ് സാധനങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ശുചിമുറിയിലെ ടൈലിങ്ങിന് കജാരിയ കമ്പനിയുടെ ടൈലുകൾ, ട്രസ് വർക്കിന് ടാറ്റയുടെ സ്റ്റീൽ ട്യൂബുകൾ, ഏഷ്യൻ പെയിന്റ്സിന്റെ പെയിന്റ്, കിറ്റ്പ്ലയുടെ ഫ്ലഷ് ഡോർ, ഗോദ്രേജിന്റെ പൂട്ട്, ടാറ്റ പ്രവേശിന്റെ സ്റ്റീൽ വാതിൽ, സെറയുടെ ശുചിമുറി ഉൽപ്പന്നങ്ങൾ, അടുക്കളയ്ക്കും വാഷ് ബേസിനും സെറയുടെ സിങ്ക്, വിഗാർഡ് കേബിളുകൾ, MK സ്വിച്ചുകൾ, ഹാവൽസിന്റെ ഫാനുകൾ, L&Tയുടെ സർക്യൂട്ട് ബ്രേക്കറുകൾ, ഫിലിപ്സിന്റെ ലൈറ്റുകൾ, ഹെൻസലിന്റെ മീറ്റർ ബോർഡ് എന്നിങ്ങനെ മുഴുവനും ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളാണ്. ശുചിമുറികൾക്ക് 10 വർഷം വാറണ്ടിയുള്ള FRP കതകുകളാണ്. അടുക്കളയിൽ ഉയർന്ന ഡെൻസിറ്റിയുള്ള മൾട്ടിവുഡ് ഉപയോഗിച്ച് താഴത്തെ സ്റ്റോറേജും ചെയ്തിരിക്കുന്നു.
ശക്തമായതും പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കാനാകും വിധമുള്ള ഫൗണ്ടേഷനാണ് വീടിനുള്ളത്. 1.5 മീറ്റർ മുതൽ 2.5 മീറ്റർ വരെ ആഴത്തിലാണ് ഫൗണ്ടേഷൻ. വീടിന് ഒന്നോ രണ്ടോ നില നിർമ്മിക്കാനുള്ള കരുത്തുറ്റ ഫൗണ്ടേഷൻ. വീതിയുള്ള ശക്തമായ 9 പില്ലറുകളിലാണ് ഓരോ വീടും ഉയരുന്നത്. സ്ലംപ് ടെസ്റ്റുകൾ, ക്യൂബ് ടെസ്റ്റുകൾ, അൾട്രാസോണിക് റീബൗണ്ട് ഹാമർ ടെസ്റ്റുകൾ എന്നിവയിലൂടെ കോൺക്രീറ്റിന്റെ ഗുണനിലവാരം ഉറപ്പാക്കുന്നു. 7 സെന്റ് ഭൂമിയിൽ സെന്റിന് ലക്ഷങ്ങൾ വിലയുള്ള കൽപ്പറ്റ നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് ഇത്തരം 451 വീടുകൾ ഉയരുന്നത്. വീട് നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിനും ലൈസൻസ് ഉള്ള എഞ്ചിനീയർമാർ മേൽനോട്ടം വഹിക്കുന്നുണ്ട്. ഉപയോഗിക്കുന്ന ഓരോ നിർമ്മാണ സാമഗ്രികളും അംഗീകൃത ലാബുകളിൽ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു. ഇനി ഈ വീടുകൾ നിർമ്മിക്കുന്നതോ വിശ്വസ്തതയുടെയും സത്യസന്ധതയുടെയും മഹത് ചരിത്രമുള്ള ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സഹകരണ സൊസൈറ്റിയിൽ. അവസാനഘട്ട പെയിന്റിംഗ്, മുറ്റം ഇന്റർലോക്കിംഗ്, ചുറ്റുമതിൽ എന്നീ പ്രവൃത്തികൾ കൂടി ബാക്കിയുള്ള വീടിന്റെ നിർമ്മാണ മേൽനോട്ടം വഹിക്കുന്നത് കിഫ്ബിയാണ്. ദുരിതബാധിത കുടുംബങ്ങൾക്ക് സുരക്ഷിതവും അന്തസ്സുള്ളതുമായ പുനരധിവാസം ഉറപ്പുവരുത്തുന്ന സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ് ഈ പദ്ധതി. അതിജീവിതരുടെ ജീവിതം ഇവിടെ തളിർക്കുന്നതിനും പൂക്കുന്നതിനുമായി നമുക്ക് കാത്തിരിക്കാം.